ഏഴോം ഗ്രാമപഞ്ചായത്ത് നരിക്കോട് വഴിയോര വിശ്രമ കേന്ദ്ര വികസനത്തിനായുള്ള ജനകീയ ഫണ്ട് സമാഹരണത്തിൽ കൈകോർത്ത് ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ. വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ കൂപ്പണിൽ ശ്രവണ സ്പോൺസർ ചെയ്ത സമ്മാന വിതരണം തളിപ്പറമ്പ് ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദനും ശ്രവണ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ശ്രീജിത്ത് എളമ്പിലത്തും ചേർന്ന് നിർവഹിച്ചു.
ഏഴോം പഞ്ചായത്തിലെ നരിക്കോട് വഴിയോര വിശ്രമ കേന്ദ്ര വികസനത്തിനായി സ്ഥലം വാങ്ങുന്നതിന്റെ ധനസമാഹരണാർത്ഥം ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയിച്ച സുജാതയ്ക്കുള്ള സമ്മാനമാണ് വിതരണം ചെയ്തത്. ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ പഴയങ്ങാടിയാണ് സമ്മാനമായി മുപ്പത്തിരണ്ട് inch H D television sponsor ചെയ്തത്. തളിപ്പറമ്പ് ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദനും ശ്രവണ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീജിത്ത് എളമ്പിലത്തും ചേർന്ന് സുജാതയ്ക്ക് ടെലിവിഷൻ സമ്മാനിച്ചു.
ഒരു നഗരസഞ്ചയ ഫണ്ടിൽ ഒരു അറുപത് ലക്ഷം ഉറുപ്പ്യ കിട്ടി ബിൽഡിംഗായി ബിൽഡിംഗായി അപ്പോൾ അതിന് മുമ്പിൽ റോഡ് ആക്സസിന് മാത്രം രണ്ടര മീറ്റർ ഇല്ല സ്ഥലം. പിന്നെ ബാക്കിയുള്ള രണ്ടര രണ്ടര സെന്റ് സ്ഥലം എടുക്കണം ഇങ്ങനെ. പക്ഷെ വാർഷിക ഇപ്പം ഭരണസമിതിയുടെ കാലാവധി തീരാൻ പോകല്ലേ. ഒരു ഇത് ശരിക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ വിളിച്ച് എടുക്കൽ ബുദ്ധിമുട്ടാണ്. ടൈം ഒരു രണ്ട് കൊല്ലം എടുക്കും. ഇത് ബിൽഡിങ് പൂർത്തിയാവുകയും ചെയ്തു. അപ്പോൾ ഏഴ് ലക്ഷം റുപ്യ സമാഹരിക്കാൻ വേണ്ടി നമ്മളെല്ലാം വാർഡിൽ നിന്ന് മെമ്പർമാർക്കെല്ലാം ഒരു നൂറ് ചെയ്ത് കൂപ്പൺ കൊടുത്തു. ആ കൂപ്പണിൽ ഓരോ സമ്മാനവും സ്പോൺസർ ചെയ്തു. അത് അതിലാണ് മൂന്നാം സമ്മാനം വിളിച്ച ഉടനെ ഏഹ് വിളിച്ച എവിടെയാ നമ്മൾ അതിന് തൊട്ട് മുമ്പ് കണ്ടത്?
അന്ന് ക്ലബിന്റെ പരിപാടിക്ക്.
ക്ലബിന്റെ പരിപാടി. ആ ഇവരെ ക്ലബിന്റെ പരിപാടിക്ക് അട പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എനക്കും ചില സമയം വിശ്വസിച്ചില്ല പെട്ടെന്ന്, അത് ഉറപ്പിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് ഇവർ വിളിച്ചപ്പോൾ ശ്രവണേന്റെ ഭാഗമായിട്ട് ചെയ്യാൻ ഓഫർ ചെയ്തു ടെലിവിഷൻ മുപ്പത്തിരണ്ട് ഇഞ്ച്.
പി വി ഉഷ, സജിത എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.